ചിശ്തി അജ്മീരി എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ രാജ്യത്തെ മുസ്ലിമീങ്ങൾക്ക് മാത്രമല്ല, ഇന്ത്യ രാജ്യത്തുള്ളതായ മുഴുവൻ മതവിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം മഹാനവറുകൾ ഒരു സൂഫി വര്യനും ഒരു അത്താണിയും ഒരു സഹായിയും ലോകത്ത് ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ മതേതരത്വം കാണിച്ചു തരികയും പാവങ്ങളുടെ അത്താണിയുമായ ആളായിരുന്നു മഹാനായ ചിശ്തി അജ്മീരി എന്ന് പറയുന്നത്. പക്ഷെ ഇന്ന് അവിടെ പറഞ്ഞു വരുന്നതും വളരെ വെറുപ്പിന്റെ രാഷ്ട്രീയത്തെയാണ് അവിടെ കൊണ്ടുവരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഒരു സാഹചര്യത്തിലൂടെയാണ് രാജ്യം ഇന്ന് കടന്നു പോയിക്കൊണ്ടേയിരിക്കുന്നത്. ഈ ഒരു രാഷ്ട്രീയ സാഹചര്യത്തെ ചെറുക്കപ്പെടേണ്ട അവസ്ഥയുണ്ട്. ഈ രാ- ഈ രാഷ്ട്രീയത്തെ മാറ്റി ഇതിനു പകരം കാര്യങ്ങൾ എന്താണെന്ന് സമൂഹത്തിന്റെ മുമ്പിൽ പറഞ്ഞു കൊടുക്കുകയും ധരിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ കൂടെ പോകുമ്പോൾ തന്നെ നമ്മുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഛിദ്രതയുണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിക്കൂടാ. നമ്മുടെ ആദർശങ്ങളിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞുകൂടാ. നമ്മൾ പറയുന്നത് രാഷ്ട്രീയങ്ങൾ നമ്മൾ മാറ്റിവെക്കണം. ഇത് ഇസ്ലാം മതത്തെ മതത്തെ മതമായി വിടുകയും രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായി കാണുകയും ചെയ്യേണ്ടതുണ്ട്. ഇവിടെയാണ് നമ്മൾ ഖുതുബയിൽ ഓതി വെച്ച ഒരായത്ത്, മനഃപൂർവ്വമാണ് ഞാൻ ആ ഖുതുബയിൽ ആ ആയത്ത് ഓതി വെച്ചത്. യാ അയ്യുഹല്ലദീന ആമനു, ഏ ആ വിശ്വാസികളെ, കൂനു അൻസാറല്ലാ, നിങ്ങൾ അല്ലാഹുവിന്റെ സഹായികളായി മാറുക. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ് സത്യവിശ്വാസികളെ വിളിച്ചിട്ട്, കൂനു അൻസാറല്ലാ, നിങ്ങൾ അല്ലാഹുവിന്റെ സഹായികളായി മാറുക. കമാ ഖാല ഈസ ഇബ്നു മറിയം, മറിയമിന്റെ പുത്രനാകുന്ന ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞപ്പോൾ ഈ ഹവാരീന തന്റെ ശിഷ്യഗണങ്ങളായിരുന്ന പാവപ്പെട്ട വിഭാഗമായിരുന്ന അലക്കുകാരെന്ന് പറയപ്പെടുന്ന ഒരു വിഭാഗം ആളുകളോട് മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഹവാരീന കമാ ഖാല ഈസ ഇബ്നു മറിയം ലിൽ ഹവാരീന മൻ അൻസാരി ഇലല്ലാഹ്, മൻ അൻസാരി ഇലല്ലാഹ്, മൻ അൻസാരി ഇലല്ലാഹ്. അള്ളാഹുവിന്റെ ദീനിനെ നിലനിർത്താൻ വേണ്ടിയിട്ട്, ഈ ആദർശത്തെ നിലനിർത്താൻ വേണ്ടി ആരാണ് എന്നെ സഹായിക്കാനുള്ളത്, ആരാണ് എന്റെ ഒപ്പം നിൽക്കാനുള്ളത്, ആരാണ് എന്റെ കൂടെയുള്ളതെന്ന് ചോദിച്ചപ്പോൾ ഖാലൽ ഹവാരിയൂന നഹ്നു അൻസാറുല്ലാഹ്, ആ ശിഷ്യഗണങ്ങൾ വിളിച്ചു പറഞ്ഞു, നഹ്നു അൻസാറുല്ലാഹ്, ഞങ്ങൾ അള്ളാഹുവിന്റെ സഹായികളാണ്. ഏതൊരു പ്രതിസന്ധി കടന്നു വന്നാലും, താങ്കൾക്കെന്ത് പ്രശ്നമുണ്ടായാലും, ഈ ആദർശത്തിനെതിരെ ആര് കടന്നു വന്നാലും അവിടെ പ്രതിരോധത്തിന്റെ മതിലുകൾ തീർക്കാൻ ഞങ്ങൾ തയ്യാറാണ്. എത്ര വലിയ ഫാസിസ്റ്റുകൾ കടന്നു വന്നാലും, എത്ര വലിയ സയണിസ്റ്റുകൾ കടന്നു വന്നാലും, എത്ര വലിയ സാമ്രാജ്യത്വ ശക്തികൾ കടന്നു വന്നാലും, എത്ര തന്ത്രങ്ങൾ കൊണ്ട് ആരൊക്കെ കടന്നു വന്നാലും നഹ്നു അൻസാറുല്ലാഹ്, ഞങ്ങൾ അള്ളാഹുവിന്റെ സഹായികളാണെന്ന് ആ ഹവാരിയങ്ങൾ പറഞ്ഞില്ലേ, അതുപോലെ ഈ ദീനിനെ സഹായിക്കാൻ നിങ്ങൾ തയ്യാറാകണമെന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്നുണ്ട്. നമ്മുടെ അൻസാറുല്ലാഹ്.